നമുക്ക് എളുപ്പത്തിലൊരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാമേ. ആദ്യം നമുക്ക് ചെറിയ ചെമ്മീൻ ഒരു അര കിലോ വൃത്തിയാക്കിയത്, പിന്നെ നമുക്ക് വേണ്ടി രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പൊടിക്കാത്ത മസാല ഒരു പത്ത് ഇരുപത് ഗ്രാം, ഒരു അരമുറി തേങ്ങ ചിരവിയത്, ഇഞ്ചി വെളുത്തുള്ളി ഒരു നൂറ് ഗ്രാം നമ്മൾ വൃത്തിയാക്കി അരിഞ്ഞത്, ചെറിയ ഉള്ളി ഒരു കാ കിലോ, അമ്പത് പച്ചമുളക് കീറിയത്, ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ലേശം മല്ലിയിലയും കറിവേപ്പിലയും കൂടെ വൃത്തിയാക്കിയത്. ഓക്കെ, ഒരു അരമുറി ചെറുനാരങ്ങ, ഒരു അൻപത് ഗ്രാം വെളിച്ചെണ്ണയും വേണേ. ഓക്കെ, ആദ്യം നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പം നമ്മൾ ഈ വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും ചുവന്നുള്ളിയും കൂടെ എണ്ണയ്ക്കകത്തോട്ടിടുന്നു. ഇത് നല്ലോണം ചോ ചുവപ്പ് കളറാവുന്നവരെ നന്നായിട്ട് വയന്നോട്ടെ. ഓക്കെ, ഇഞ്ചിയും ചുവന്നുള്ളിയും വയന്ന് കഴിഞ്ഞ് ഇനി നമുക്ക് ഈ മസാലയും കൂടെ ഇടാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇറച്ചി മസാല. മുളക് പൊടി ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഈ തക്കാളിയും കൂടി ഇടുന്നേ. ആവശ്യത്തിന് ഉപ്പിടുന്നുണ്ട്, ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ അരപ്പ് തിളച്ചതിന് ശേഷം നമുക്ക് ചെമ്മീൻ വാരിയിടാമേ. ഓക്കെ, അരപ്പ് തിളച്ച് നമുക്കിനി ചെമ്മീൻ വാരിയിടാം. നമ്മുടെ ചെമ്മീൻ്റെ റോസ്റ്റിൻ്റെ വെള്ളം വറ്റാറായി. ഇനി നമുക്ക് ഈ മല്ലിയിലയും പുതിനയിലയും പച്ചമുളകും കൂടി ഇടുവാണേ. ഇത് ലാസ്റ്റ് ഇടാവേ. ഓക്കെ, ചിരവിയ തേങ്ങ ഇതിനകത്ത് പിഴിഞ്ഞൊഴിക്കുകയാണേ. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കഴിക്കാം. ഓക്കെ, ചെമ്മീൻ റോസ്റ്റ് ചോറും കൂടെ കഴിക്കുകയാണേ. ചെമ്മീൻ റോസ്റ്റും ചോറും അടിപൊളിയാണ്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ.